കറികളുടെ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കറി ഏതാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ചെമ്മീൻ കറിയാണെന്ന് കേട്ടോ. അപ്പോൾ സാധാരണ ചെമ്മീൻ കറി ഉണ്ടാക്കണ പോലെയല്ല ഇന്ന് ഞാൻ ഉണ്ടാക്കണത്. ഇന്നത്തെ കറിയിൽ ഒരു വ്യത്യസ്തത ഉണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇന്ന് നമ്മൾ ചെമ്മീൻ്റെ കൂടെ ഇത്തിരി മുരിങ്ങാക്കായും കൂടിയാണ് ഇടുന്നുണ്ട്. എന്തായാലും നമ്മളെ പറമ്പിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള മുരിങ്ങാക്കായ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയും കൂട്ടിയിട്ട് നല്ലൊരു കറി വെക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ഇതുപോലൊരു കറിയാണ് ഉണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് എന്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാമെന്നറിയോ? ചോറിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തി, പത്തിരി, ദോശ, ഇതിൻ്റെ ഒക്കെ കൂടെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വരും, നമുക്ക് കാണാം കേട്ടോ കറി വയ്ക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. എപ്പോഴും മീൻ കറി വെക്കാൻ മൺചട്ടിയാണല്ലോ അല്ലേ സൂപ്പർ. അപ്പോൾ അതിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ഇത്തിരി ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഒന്ന് അങ്ങോട്ട് മൂത്ത് വരുന്ന സമയത്ത് തന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എപ്പോഴും നമ്മൾ എണ്ണയിലിട്ട് കൊടുക്കുന്ന സംഭവങ്ങളൊക്കെ ഇത്തിരി മൂത്ത് കഴിഞ്ഞെങ്കിൽ തന്നെ ഉള്ളൂ നമ്മൾ അതിൻ്റെ രുചിയൊക്കെ നമ്മളെ കറിക്ക് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മൂക്കോളം നമ്മളൊന്ന് ക്ഷമിച്ച് കാത്തിരിക്കണം കേട്ടോ. വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്നങ്ങോട്ട് ലൈക്ക് ചെയ്താളിട്ടോ. ലാസ്റ്റ് ആകുമ്പോൾ നിങ്ങൾ മറന്നു പോവുകയാണോ എന്നൊരു സംശയം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തരക്കേടില്ലാത്ത രീതിയിൽ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം തന്നെ ഇതാക്കണം നമ്മളെ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. പച്ചമുളകൊക്കെ അത്യാവശ്യം നല്ല എരിവുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചമുളകൊക്കെ അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നമ്മൾ സവാള അരിഞ്ഞ് വെച്ചതുണ്ടായിരുന്നു. അതും കൂടി ഒന്നിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ. കറികളുടെ രുചിയും മണവും ഒന്ന് മുന്നിലേക്ക് നിൽക്കണമെന്ന് വെച്ചെങ്കിൽ തന്നെ നമുക്ക് കറിവേപ്പില ഇല്ലാതെ എന്തല്ലേ. അപ്പോൾ ഞാനൊരു തണ്ട് കറിവേപ്പിൻ്റെ എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ ഉള്ളിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള തക്കാളിയും പച്ചമാങ്ങയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തക്കാളി മാത്രമാണ് വെച്ചെങ്കിൽ ഒരു വലിയൊരു തക്കാളി എടുക്കുക. ഞാനിപ്പോൾ ഒരു ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ബാക്കി കൂടെ ഒരു മാങ്ങേൻ്റെ കഷ്ണം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് വേകാൻ വേണ്ടിയിട്ട് ഒന്നങ്ങോട്ട് അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തക്കാളി മാങ്ങയൊക്കെ നല്ല രീതിയിൽ തന്നെ അത് വെന്ത് കിട്ടിക്കോളുവേ. ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ തുറന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ നമ്മളെ തക്കാളിയൊക്കെ തരക്കേടില്ലാത്ത രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്പൂൺ കൊണ്ട് ഒന്നങ്ങോട്ട് ഉടച്ചും കൂടിയും കൊടുക്കണം കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇടാൻ നോക്കട്ടെ. അപ്പോൾ ഒരു അര സ്പൂണ് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മുളക് പൊടിയാണ്. നമ്മൾ പച്ചമുളക് നല്ല രീതിയിൽ തന്നെ എരിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുളക് പൊടി ഇത്തിരി കുറവായിട്ടാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മല്ലിപ്പൊടിയാണ്. അപ്പോൾ ഒരു 1.5 സ്പൂണ് ഞാൻ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ എണ്ണയിലൊക്കെ കിടന്നിട്ട് നമ്മളെ പൊടിയൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ മൂപ്പിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്താ ഇട്ട് കൊടുക്കുക, നമ്മളെ മുരിങ്ങക്കായ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുള്ള മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെമ്മീനും കൂടിയാണ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ മസാലകളൊക്കെ ചെമ്മീനിൻ്റെയും മുരിങ്ങക്കായൻ്റെയും ഒക്കെ കൂടത്തിൽ തന്നെ ചേരാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഉപ്പ് ഇതുവരെ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഉള്ളി വാട്ടിയ സമയത്തൊന്നും ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്.
പിന്നെ കുറച്ച് ചുടുവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നേരിട്ട് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താൽ നമ്മളെ കറീൻ്റെ ആ ടേസ്റ്റ് നഷ്ടപ്പെടും. അപ്പോൾ ഞാൻ ഇതാക്കണ തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മളെ മുരിങ്ങക്കായും പിന്നെ ചെമ്മീനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടാൻ മാത്രമുള്ള വെള്ളം പാകാക്കിയിട്ട് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ ചെമ്മീനിന്നൊക്കെ കുറച്ച് വെള്ളം ഇറങ്ങും. ഇനി ഇത് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് നമ്മൾ വേവിക്കട്ടെ. ഒരു കൂടുതൽ സമയമൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു 6-7 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നമ്മളെ ചെമ്മീനും മുരിങ്ങക്കായൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ടാവും. പിന്നെ ചെമ്മീനൊക്കെ കൂടുതൽ വേവായി കഴിഞ്ഞാൽ ഇത് റബ്ബർ പോലെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാക്കണോ നമ്മളെ ഒന്നും കൂടി അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുകയാണ്. കുറച്ച് സമയത്ത് വേവിൻ്റെ കുറവും കൂടി ഉണ്ട് കേട്ടോ മുരിങ്ങക്കായൊക്കെ. അപ്പോൾ അതാക്കണോ ഇപ്പോൾ നോക്കണ സമയത്ത് നമ്മളെ മുരിങ്ങക്കായൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളെ തേങ്ങാപ്പാലുണ്ടല്ലോ, നല്ല കുറുക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളെ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളത്തിൽ കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യുക. അപ്പം ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനൊന്ന് നോക്കുകയാണ്. ഉപ്പ് നോക്കിയ സമയത്ത് കുറച്ച് കുറവായി തോന്നിട്ടോ. അപ്പോൾ ആ സമയത്ത് കുറച്ചുകൂടി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കറി വറവിടുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. തൂമിക്കുക എന്നൊക്കെ പറയും, ഞങ്ങൾ വറവിടുക എന്ന് പറയും. അപ്പോൾ ഞാൻ വറവിടുന്ന പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ മീൻ കറിക്കൊക്കെ രുചി കൂടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉലുവയിലല്ലേ വറവിടുക. അപ്പോൾ ഞാൻ ഉലുവട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മളെ ചെറിയ ഉള്ളി, ഉണക്കമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കട്ടെ. കറിയിലാണ്ട് വറുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേഗം അടക്കി വെക്കാൻ കേട്ടോ. അതിൻ്റെ മണമൊന്നും പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഒരു മിനിറ്റിന് ശേഷം പിന്നെ നമ്മൾ തുറന്ന് കൊടുത്തിട്ട് കറിയൊക്കെ ഒന്നിട്ട് ഇളക്കി കഴിഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ മുരിങ്ങക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. എന്നിട്ട് അഭിപ്രായം പിന്നെ കമൻറ്റിലും പറയണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.